ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള ഇടിഞ്ചക്ക തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മീഡിയം സൈസ് ഇടിഞ്ചക്ക എടുക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം നന്നായിട്ട് ചെത്തിയെടുക്കുക. ചെത്തിയെടുത്തതിന് ശേഷം ഉള്ളതാണ് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുക. നന്നായിട്ട് ആ ഗ്രീൻ കളറിലെ തൊലി ചെത്തിയതിന് ശേഷം മാത്രമേ ചെറിയ പീസുകളാക്കാവുള്ളൂ. പിന്നീടൊരു മിക്സിയുടെ ജാറിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ നമ്മൾ ഇടിഞ്ചക്കയുടെ പീസുകൾ അതിലോട്ട് ആഡ് ചെയ്യുക. അതിൽ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യുക. എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചക്കയുടെ അരക്കൊന്നും ആ മിക്സിയുടെ ജാറിൽ പറ്റി പിടിക്കാതിരിക്കാനാണ് അല്പം എണ്ണ ചേർത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷമുള്ളതാണ്. നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമ്മുടെ ചക്ക നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലൊന്നും അരക്കുകളൊന്നും പറ്റിയിട്ടില്ല. പിന്നീട് അതിന് ശേഷം ചതയ്ക്കാനായിട്ടുള്ള ഒരു മുറി തേങ്ങായും പച്ചമുളക്, ചക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ തേങ്ങ ആഡ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, കരിവേപ്പില, വെളുത്തുള്ളി വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വെച്ച് നന്നായിട്ട് മിക്സിയിലോ കല്ലിലോ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. പിന്നീട് എണ്ണ ചൂടായതിനു ശേഷം അതിലോട്ട് കടുക് ആഡ് ചെയ്യുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന, അതായത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തത് ആ പാത്രത്തിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം ഒരല്പം അരപ്പ് വെള്ളം അതിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് വേകാനായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. പിന്നീട് ഒരല്പം ഉപ്പും ആഡ് ചെയ്യുക.
ആവി ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം ഉപ്പിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട തോരനാണ്. പിന്നീട് അതിലെ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷമുള്ളതാണിത്. ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. പിന്നീട് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചക്കത്തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ച്, ഈ റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കാവുന്നതാണ്. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കൂടുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.